കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ അവർക്ക് അടിക്കടി വരുന്ന പനികൾ പലപ്പോഴും ഞങ്ങൾ കാണുന്ന ഒരു ഒരു കാര്യമാണ്. doctor, മൂന്ന് വയസ്സ് വരെ കുട്ടിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നില്ല. ഈ ജൂൺ മുതൽ ഒക്ടോബർ വരെ നിരന്തരം അസുഖങ്ങളാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെ ഒരു ചോദ്യമായിട്ടാണ് പാരൻസ് പലപ്പോഴും നമ്മളെ സമീപിക്കുന്നത്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, മൂന്ന് വയസ്സ് വരെ കുട്ടികൾ പലപ്പോഴും പാരൻസിന്റെ കൂടെ ആ ഒരു സുരക്ഷിതമായ ഒരു എൻവയോൺമെന്റിലായിരിക്കും. അവർ പുറത്തേക്ക് പോകുന്നില്ല, മറ്റു വൈറസുകളോട് അവർക്ക് എക്സ്പോഷർ ഉണ്ടാകുന്നില്ല, അവർക്കൊരു അസുഖവും വരില്ല. മൂന്ന് വയസ്സിന് ശേഷം അവരെപ്പോൾ പ്ലേ ക്ലാസ്സിലോ അംഗൻവാടിയിലോ പോയി തുടങ്ങുന്നു, ഇപ്പോൾ പുതിയ പുതിയ വൈറസുകളായിട്ട് അവർക്ക് എക്സ്പോഷർ വരും. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഓരോ പനിയുടെയും ക്യാരക്ടർ എങ്ങനെയാണെന്ന് നോക്കാം. വരുന്ന പനികൾ ഇടവേളകളോട് കൂടിയാണ്, അതായത് മൂന്നോ നാലോ ദിവസം കൊണ്ട് അത് മാറുന്നു, വിട്ടുവിട്ട് പനിക്കുന്നു, ആ പനിയുടെ ഇടവേളകൾ കൊച്ച് ആക്റ്റീവായിട്ട് ഓടിക്കളിക്കുന്നു, നാല് ദിവസം അഞ്ച് ദിവസം കൊണ്ട് അത് മാറിപ്പോകുന്നു എന്നുണ്ടെങ്കിൽ സാധാരണ അത് വൈറൽ പനികളായിരിക്കും. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ആഴ്ച കുട്ടി നോർമലായിട്ടിരിക്കുന്നു. ആ സമയത്ത് കൊച്ച് ഓടിക്കളിക്കുന്നു, കൊച്ച് മറ്റു കുട്ടികളോട് കൂടെ കളിക്കുന്നു, കൊച്ച് ഭക്ഷണം കഴിക്കുന്നു, പിന്നെ വീണ്ടും വരുന്നു. ആക്റ്റീവായിരിക്കുന്ന കുട്ടിയാണെങ്കിൽ സാധാരണ വൈറൽ പനിയായിരിക്കും. ഇനി മറ്റൊരു കാര്യം ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു കാലയളവിൽ കൊച്ചിന്റെ വെയിറ്റ് എങ്ങനെയാണെന്ന് നോക്കുക. ആദ്യ പനിയുടെ സമയത്ത് ഉദാഹരണമായിട്ട് കൊച്ചൊരു പതിനഞ്ച് കിലോ ഉള്ള കുട്ടിയാണ്. ഒരു അഞ്ചോ ആറോ പനി കഴിയുമ്പോൾ കുട്ടിയുടെ വെയിറ്റ് പതിനഞ്ച് ഇരുന്നൂറോ അല്ലെങ്കിൽ പതിനഞ്ച് ഒരുന്നൂറോ ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ക്യാരക്ടർ കൂടാതെ ഇടവേളകളോടുകൂടിയുള്ള പനി, ഇടവേളകൾ കൊച്ച് ആക്റ്റീവാണ്, നാലോ അഞ്ചോ ദിവസം കൊണ്ട് മാറുന്നു. അതോടൊപ്പം തന്നെ കൊച്ചിന് വെയിറ്റിനെ ബാധിക്കാത്ത പനികളാണെന്നുണ്ടെങ്കിൽ സാധാരണ അത് വിട്ടുവിട്ടുള്ള വൈറൽ പനികൾ മാത്രമാണ്. കൊച്ചിന് പക്ഷേ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ, അതായത് പതിനഞ്ച് കിലോ ഉള്ള ഒരു കൊച്ച് ഒരു പതിമൂന്നിലേക്കോ പന്ത്രണ്ടിലേക്കോ പെട്ടെന്ന് കുറഞ്ഞു പോയി, ഈ കാലയളവിൽ കുറഞ്ഞു പോയാൽ ശ്രദ്ധിക്കണം. നമ്മൾ എന്തായാലും ഡോക്ടറെ കണ്ട് ചെക്കപ്പുകൾ നടത്തേണ്ടതാണ്.